ഇതാണ് കൊല്ലത്ത് ഫേമസ് ആയ ജ്യൂസ് കട. ചെറുതാണെങ്കിലും അത് വലിയ ഫേമസ് ആണ്. ഞങ്ങൾ അവിടുന്ന് ജ്യൂസ് കുടിക്കാൻ പോവാണ്. ഞങ്ങൾ ജ്യൂസ് കുടിക്കുകയാണ്. അപ്പം ഞാനും അമ്മയും നടന്ന് വരികയാണ്. പിന്നെ ഞങ്ങൾ ജ്യൂസൊക്കെ കുടിക്കുകയാണ്. പിന്നെ എനിക്ക് തണുപ്പ് പറ്റില്ലാത്തതുകൊണ്ട് ഞാൻ തണുപ്പ് വാങ്ങിയിട്ട് ഞാൻ തണുപ്പ് വാങ്ങിയില്ല. ആ- ആപ്പനും വിഷ്ണു ആപ്പനൊക്കെ അമ്മയും ഒക്കെ തണുത്ത ഇത് വാങ്ങി. ഞാൻ തണുപ്പില്ലാത്തത് വാങ്ങി. എനിക്ക് കഫം ഉള്ളത് കൊണ്ട് ഞാൻ തണുപ്പില്ലാത്തതാണ് വാങ്ങിയത്. അപ്പോൾ ഞാൻ എനിക്ക് കുറച്ച് അമ്മ തന്നിരുന്നു. എനിക്ക് കുറച്ച് ഇതെന്റെയാണ്. പിന്നെ കുറച്ച് എനിക്ക് അമ്മ തന്നിട്ടുണ്ടായിരുന്നു. തണുപ്പ് കുറച്ച് ഇതായിരുന്നു, അതുകൊണ്ട് എനിക്ക് അമ്മ തന്നു. പിന്നെ ഞങ്ങൾ ജ്യൂസ് കുടിക്കാനായാണ് അവിടെ പോയത്. വെറുതെ അതിന്റെ ടേസ്റ്റ് എല്ലാവരും പറയുന്നുണ്ട് അത് ഫേമസ് ആണ്, അവിടുന്ന് കുടിക്കണമെന്ന്. ഞാനത് കുടിച്ച് നോക്കിയതാണ്. പിന്നെ എനിക്കെന്തോ കഫമൊക്കെ, പക്ഷെ അവിടുന്ന് എന്തെല്ലോ ഇതുണ്ടായിരുന്നു. Tata, bye bye, see you. എല്ലാവരും ലൈക്ക് ചെയ്യണം.